പുതുക്കാട് പാഴായിൽ വൈദ്യുത കമ്പിക്ക് കീഴിലാണെന്ന പേരിൽ വാഴത്തണ്ടുകൾ വെട്ടിമാറ്റി കെ എസ് ഇ ബി. വിളവെടുപ്പിന് പാകമായ എട്ട് വാഴകളുടെ തണ്ടുകളാണ് മുന്നറിയിപ്പില്ലാതെ കെ എസ് ഇ ബി ജീവനക്കാർ വെട്ടി നശിപ്പിച്ചത്. പാഴായി പടിഞ്ഞാട്ടുമുറിയിലെ കർഷകൻ കോപ്പാട്ടിൽ മനോജിന്റെ കൃഷിയിടത്തിലെ വാഴകളുടെ തണ്ടുകളാണ് കെ എസ് ഇ ബി വെട്ടിക്കളഞ്ഞത്. നാല് ഏക്കറിൽ വാഴ കൃഷി ചെയ്യുന്നയാളാണ് മനോജ്. വാഴയില ലൈനിൽ മുട്ടിയെന്ന പേരിലായിരുന്നു അധികൃതരുടെ നടപടി. തിങ്കളാഴ്ചയായിരുന്നു സംഭവമുണ്ടായത്. വൈകിട്ട് പാടത്തെത്തിയപ്പോഴാണ് മനോജ് വിവരം അറിഞ്ഞത്. വാർത്തയായതിനു പിന്നാലെ കൃഷിമന്ത്രി കർഷകനെ വിളിച്ചിരുന്നു. സംഭവത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും മുന്നറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ലെന്നും മനോജ് വ്യക്തമാക്കി.
മിനിഞ്ഞാന്ന് ഉച്ചയ്ക്കാണ് അവരിവിടെ വന്നിട്ട് ഇത് വെട്ടിയിരിക്കണത്. ഞാനിത് കാണുന്നത് മിനിഞ്ഞാന്ന് വൈകിട്ടാണ്. ഇതിനെ വിളിച്ച് ചോദിച്ചു എന്താ സംഭവം ഉണ്ടായി. അപ്പോൾ അവർ അവരെന്നെ അവർ ലൈൻ ക്ലിയറിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്നിട്ടുണ്ട്, അവരെന്നെ ചെയ്തതെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ മാഡം ഇത്ര കാര്യമായിട്ട് വെട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അപ്പം അത് നമുക്ക് പിന്നെ അവർക്കും ഒന്നും ചെയ്യാനില്ലല്ലോ, നമുക്കും പിന്നെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യില്ല, വെട്ടിപ്പോയില്ലേ. ഇതിപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ വെട്ടിക്കളഞ്ഞു. പിന്നെ ബാക്കി കുറേ എണ്ണം സൈഡ് വെട്ടി, സൈഡ് വെട്ടിയതൊന്നും അത്രയും കൂടെ ഒരു ബുദ്ധിമുട്ട് തരില്ല. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ആ കായ മൂത്ത് കിട്ടില്ല നമുക്ക്. കൊലച്ചത് കൊണ്ടാണ് ബുദ്ധിമുട്ട്. കൊലച്ചില്ലെങ്കിൽ ഇനിയും പട്ട വന്നത് ശരിയായി പോകുമായിരുന്നു. കൊലച്ചു കഴിഞ്ഞാൽ പിന്നെ പട്ട വരില്ലല്ലോ. ഇത് ശരിക്ക് മെയ് ലാസ്റ്റിൽ, മെയ് പകുതിക്കൊക്കെ ശേഷം വെട്ടി തീരേണ്ട ഒരു തോട്ടമായിരുന്നു.
കൃഷിയിടത്തിലെ അപകടാവസ്ഥ ഒഴിവാക്കാനാണ് ശ്രമിച്ചതെന്നാണ് കെ എസ് ഇ ബി അധികൃതരുടെ പ്രതികരണം.